റഷ്യ ഒരു സമാധാന ശ്രമത്തിന് തയ്യാറായില്ലെങ്കിൽ കനത്ത പ്രഹരമേൽക്കേണ്ടി വരുമെന്ന് ട്രംപ്. ഉക്രൈൻ സമാധാന ശ്രമങ്ങളെക്കുറിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു സുപ്രധാന തീരുമാനമെടുക്കുമെന്ന് US president Donald Trump വ്യക്തമാക്കി. മോസ്കോയ്ക്ക് വൻതോതിലുള്ള ഉപരോധങ്ങൾ നേരിടേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ അദ്ദേഹം ഒന്നും ചെയ്തേക്കില്ല എന്ന് വ്യക്തമാക്കി. ഇതിനെ ട്രംപിന്റെ ഒരു ഭീഷണിയായിട്ടാണ് കണക്കാക്കുന്നത്. റഷ്യയ്ക്ക് കൂടുതൽ പിന്തുണ അറിയിച്ച് ഇന്ത്യയും ചൈനയും കൂടുതൽ ശക്തിയോടെ മുന്നിട്ടിറങ്ങുന്നതും യുഎസിനൊരു തിരിച്ചടിയാണ്. സാഹചര്യങ്ങൾ ഇങ്ങനെയാണ് തുടരുന്നതെങ്കിൽ സാഹചര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് വിദഗ്ധർ പറയുന്നുമുണ്ട്. മൂന്നാം ലോക യുദ്ധത്തിലേക്കുള്ള സൂചനകളാണ് ദിനം പ്രതി വരുന്നത്. ഉക്രൈനിലെ US ഉടമസ്ഥതയിലുള്ള ഒരു ഫാക്ടറിയെ തകർത്ത റഷ്യൻ ആക്രമണത്തിൽ താൻ സന്തുഷ്ടനല്ല എന്ന് മിസ്റ്റർ ട്രംപ് ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആ യുദ്ധവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉക്രൈന്റെ വ്ളാഡിമിർ സെലൻസ്കിയും ആദ്യം കൂടിക്കാഴ്ച നടത്തുമോ എന്ന് കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് അറിയാമെന്ന് ഞാൻ കരുതുന്നു. റഷ്യയുടെയും സത്യം പറഞ്ഞാൽ ഉക്രൈന്റെയും മനോഭാവം എനിക്ക് അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഇതിന് രണ്ടാഴ്ചകൾ എടുക്കും. സമാധാന ചർച്ചകളുടെ സ്ഥിതി വിലയിരുത്തുന്നതിനായി രണ്ടാഴ്ചത്തെ സമയപരിധിയുടെ അവസാനം എന്തു ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ മിസ്റ്റർ ട്രംപ് പറഞ്ഞു, പിന്നെ നമ്മൾ എന്തു ചെയ്യണമെന്ന് ഞാനൊരു തീരുമാനമെടുക്കും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് വൻതോതിലുള്ള ഉപരോധങ്ങളോ വൻതോതിലുള്ള തീരുവകളോ അല്ലെങ്കിൽ രണ്ടുമായാലും അല്ലെങ്കിലും അതോ നമ്മൾ ഒന്നും ചെയ്യാതെ ഇത് നിങ്ങളുടെ പോരാട്ടമാണെന്ന് പറയുന്നുണ്ടോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രെംലിൻ നേതാവ് അയച്ചതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അടുത്തിടെ നടന്ന അലാസ്ക ഉച്ചകോടിയിൽ തന്റെയും മിസ്റ്റർ പുടിന്റെയും ചിത്രം പ്രദർശിപ്പിച്ച മിസ്റ്റർ ട്രംപ് ഉക്രൈനിലും മറ്റു വിഷയങ്ങളിലും തീരുമാനങ്ങൾക്കായി ഏകദേശം രണ്ടാഴ്ചത്തെ സമയപരിധി ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമയപരിധികളിൽ പലതും യാഥാർത്ഥ്യമായിട്ടില്ല. ഉക്രൈനിയൻ യൂറോപ്യൻ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഓഗസ്റ്റ് 18-ന് ഒരു ഉച്ചകോടി സംഘടിപ്പിക്കുകയാണെന്ന് മിസ്റ്റർ ട്രംപ് പറഞ്ഞിട്ടും ഓഗസ്റ്റ് 22-ന് മിസ്റ്റർ സെലൻസ്കിയുമായുള്ള അടിയന്തര കൂടിക്കാഴ്ച റഷ്യ തള്ളിക്കളഞ്ഞു. സെലൻസ്കി പുടിൻ ഉച്ചകോടി സ്ഥാപിക്കുന്നത് എണ്ണയും വിനാഗിരിയും കലർത്തുന്നത് പോലെ ബുദ്ധിമുട്ടാണെന്ന് മിസ്റ്റർ ട്രംപ് ഓഗസ്റ്റ് 22-ന് വ്യക്തമാക്കി. പുടിനും സെലൻസ്കിയും ഒരുമിച്ച് പ്രവർത്തിക്കുമോ എന്ന് നമ്മൾ കാണാൻ പോകുന്നു. നിങ്ങൾക്കറിയാമോ, ഇത് എണ്ണയും വിനാഗിരിയും പോലെയാണ്. അല്പം വ്യക്തമായ കാരണങ്ങളാൽ അവർ അത്ര നന്നായി യോജിക്കുന്നില്ല എന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതേസമയം കിഴക്കൻ ഉക്രൈനിലെ ഡൊണറ്റ്സ്ക് മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങൾ റഷ്യൻ സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. റഷ്യയിലെ ഒരു എണ്ണ കേന്ദ്രത്തിൽ ഉക്രൈനിയൻ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് ഹംഗറിയിലേക്കും സ്ലോവാക്യയിലേക്കുമുള്ള റഷ്യൻ എണ്ണ വിതരണം കുറഞ്ഞത് 5 ദിവസത്തേക്കെങ്കിലും നിർത്തിവെച്ചേക്കുമെന്ന് ഹംഗേറിയൻ സ്ലോവാക് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഉക്രൈന്റെ ആക്രമണത്തോടെ ഇരു രാജ്യങ്ങളിലേക്കുമുള്ള റഷ്യൻ എണ്ണ വിതരണം ഈ ആഴ്ച രണ്ടാം തവണയാണ് വെട്ടിക്കുറയ്ക്കുന്നത്. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിലെ ഉനച്ചയിലെ ഒരു ഊർജ്ജ കേന്ദ്രം യൂറോപ്പിലേക്കുള്ള ഡ്രുഷ്ബ എണ്ണ പൈപ്പ് ലൈൻ കടന്നു പോകുന്നത് ഉക്രൈനിയൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഫലമായിട്ടാണെന്ന് റീജിയണൽ ഗവർണർ അലക്സാണ്ടർ ബോഗോമാസ് പറഞ്ഞു. തീയണച്ചതായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കൂടാതെ റഷ്യ US ബന്ധത്തിൽ തുരങ്കത്തിന്റെ അറ്റത്ത് വെളിച്ചമുണ്ടെന്നും ആർട്ടിക്, അലാസ്ക എന്നിവിടങ്ങളിലെ സംയുക്ത പദ്ധതികളെക്കുറിച്ച് ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടെന്നും പുടിൻ വ്യക്തമാക്കി. ഉക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ പുരോഗതിയില്ലെങ്കിലും വാഷിംഗ്ടണുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ട്രംപുമായി ബിസിനസ് കരാറുകളിൽ ഏർപ്പെടാനും കഴിയുമെന്ന് റഷ്യയുടെ ശുഭാപ്തി വിശ്വാസത്തെ ഇത് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
News desk, Karma News.
ഈ ഓണത്തിന് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.